എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സീതയെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവണൻ സീതയെ മഹർഷിയുടെ രൂപത്തിൽ വന്ന് തട്ടിക്കൊണ്ടു പോകുന്ന സന്ദർഭമാണ് പറഞ്ഞു നിർത്തിയത്. ഇനി തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക്.
നമസ്കാരം. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയിട്ട് നേരെ ലങ്കയിൽ കൊണ്ടുചെന്നിട്ട് ലങ്കയുടെ സമൃദ്ധി മുഴുവൻ കാണിച്ചു. നമ്മൾ രാവണനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്. ലങ്കയുടെ സമൃദ്ധി മുഴുവൻ കാണിച്ച ശേഷം ഇതൊക്കെ കണ്ടിട്ടും നിനക്ക് ശ്രീരാമനെ വീണ്ടും പ്രണയിക്കാൻ തോന്നുന്നുണ്ടോ, കൂടെ ജീവിക്കാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് കൊണ്ടുവന്ന അശോകവനികയിലാണ് ഇരുത്തുന്നത്.
ശരിക്കും രാവണൻ ഒരുപാട് സ്ത്രീകൾ, അപ്സരസുകൾ പോലും സ്വമേധയാ രാവണന്റെ ഒപ്പം ഇറങ്ങിപ്പോന്നിട്ടുണ്ടല്ലോ.
അതെ,
ആ ഒരു അനുഭവം വെച്ചായിരിക്കുമല്ലേ സീതയോടും പെരുമാറി.
അതൊരു മനുഷ്യൻ്റെ ഒരു ആസക്തിയാണ്, മനുഷ്യൻ്റെ
ഏത് സ്ത്രീയും തനിക്ക് വഴങ്ങുമെന്നുള്ള ഒരു ചിന്ത കൂടിയാണ്.
ഒരു ഒരു കോൺഫിഡൻസ്. പിന്നെ അത് കൂടാതെ നമ്മൾ വേറൊരാളെ മനസ്സിലാക്കാത്തൊരു ജീവിതമുള്ള ധാരാളം മനുഷ്യരില്ലേ. വേറൊരാൾ എന്താണ് ചിന്തിക്കുക, അയാളുടെ ജീവിതത്തിൽ നമ്മൾ കാരണം എന്തൊക്കെ പ്രയാസങ്ങളാണ് ഉണ്ടാവുക, എൻ്റെ പ്രവൃത്തി കൊണ്ട് വേറൊരാൾക്കൊരു ക്ഷീണം വരുമോ എന്നൊന്നും ആലോചിക്കാത്ത നൂറുകണക്കിന് മനുഷ്യരുണ്ട് നമ്മളുടെ.
അതെ.
അങ്ങനെയുള്ള ആളുകൾ ഭരണാധികാരികളായി കഴിയുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. സഹജീവി സ്നേഹമില്ലാത്ത, സഹാനുഭൂതിയില്ലാത്ത ആളുകൾ ഭരണാധികാരികളാവുക കൂടി ചെയ്താൽ അങ്ങേയറ്റം വലിയ പ്രശ്നമായിരിക്കും. നമ്മൾ രാവണനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, രാവണൻ അവിടെ വളരെ ജനപ്രിയനായിട്ടുള്ള വലിയ പ്രീതിയുള്ള ജനപ്രീതിയുള്ള ഒരു ഭരണാധികാരിയാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ആരോടും ഒരു പരിഗണനയും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും സ്ത്രീകളോട് തെല്ലും പരിഗണനയില്ല.
അദ്ദേഹത്തിന്റെ ഒരു ദൗർബല്യം കൂടിയാണത്.
അദ്ദേഹത്തിനൊരു ദൗർബല്യമാണ്. സ്ത്രീകളോട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു പരിഗണനയില്ല. അപ്പോൾ സീതയെ മോഷ്ടിച്ചുകൊണ്ട് വരുമ്പോൾ, അപഹരിച്ചു കൊണ്ടുവന്ന് അവിടെ വയ്ക്കുമ്പോൾ അദ്ദേഹത്തിന് സീതയ്ക്ക് എന്താണ് തോന്നുക എന്നൊരു വിചാരമില്ല. കാരണം എല്ലാ തരത്തിലും ഏത് സ്ത്രീക്കും അങ്ങേയറ്റം സ്നേഹബഹുമാനങ്ങൾ തോന്നുന്ന വീര്യവും പരാക്രമവും രൂപഗുണവും എല്ലാമുള്ള ആളാണ് ഞാൻ എന്നൊരു ഉത്തമ ബോധ്യം.
പൂർവാനുഭവങ്ങൾ അങ്ങനെയാണല്ലോ.
ആ മുന്നനുഭവങ്ങൾ തന്നെയാണ് അതിൻ്റെ കാരണം. അപ്പോൾ അതെല്ലാം കൊണ്ട് അദ്ദേഹത്തിന് സീത അദ്ദേഹത്തിന് അത്ഭുതമാണ്, സീത എന്തുകൊണ്ടിങ്ങനെ പറയുന്നു, എന്തിനാണ് പിന്നെയും പിന്നെയും ശ്രീരാമനെ വേണമെന്ന് പറയുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന് അത്ഭുതമാണ്. എന്താണ് ഇവരിങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് അബ്നോർമലായിട്ടുള്ള കാര്യം.
അതെ.
സീതയാണ് അസ്വാഭാവികമായിട്ട് പെരുമാറുന്നത്. അപ്പോൾ അതങ്ങനെയുള്ള ധാരാളം മനുഷ്യരുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഇപ്പം പ്രണയത്തിലൊക്കെ പ്രത്യേകിച്ചും നമ്മളൊക്കെ ഇപ്പോൾ കേരളത്തിൽ ധാരാളം പ്രണയങ്ങൾ വലിയ അപകടത്തിൽ ചെന്ന് ചാടുന്നത് കാണില്ലേ. അപ്പോൾ അവിടെയൊക്കെ ഉള്ള പ്രശ്നങ്ങളിൽ ഇതാണ്, ഒന്നുകിൽ സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ മറ്റേയാളെ പരിഗണിക്കാതെ തന്നെ എന്തുകൊണ്ട് ഇവർക്കിതായിക്കൂടാ എന്ന് ചോദിക്കുന്നതാണ്. ഒരുപാട് സ്ത്രീകൾക്ക് ഈ ആക്രമണം നേരിടേണ്ടി വരുന്നത് തൊഴിൽ സ്ഥലത്തായാലും പൊതുസ്ഥലത്തായാലും ഒക്കെ വേണ്ടി വരുന്നത് ഒരു സ്ത്രീക്ക് വേറൊരാളോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് എന്നോടുമായിക്കൂടാ എന്ന് തോന്നുന്ന അവസ്ഥയിൽ നിന്നാണ്.
അതെ. ഉം.
അതൊക്കെ ഒരു രാവണത്വമാണ് കേട്ടോ.
ഉം, ഉം.
ഈ ഗുണങ്ങൾ പല പല മനുഷ്യരിൽ പല അളവിൽ പ്രവർത്തിക്കുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അയാൾക്കത് മനസ്സിലാവാത്തത്. സീത ഇത് പറയുമ്പോൾ അദ്ദേഹത്തിനത് മനസ്സിലാവുന്നില്ല.
ഉം.
അങ്ങനെ അവിടെ കൊണ്ടിരുത്തിയിട്ട് ബാക്കി രാക്ഷസിമാരോടൊക്കെ പറയുന്നത് വളരെ വികൃത രൂപികളും വലിയ വിചിത്ര ശബ്ദമുണ്ടാക്കുന്നവരുമായിട്ടുള്ള രാക്ഷസികളോട് പറയുന്നത് നിങ്ങൾ നിരന്തരമായിട്ട് ഇവരെ ഭയപ്പെടുത്തണം, പേടിപ്പിക്കണം.
ഉം. ഉം.
ഇവരെ പേടിപ്പിക്കുകയും ഇവരെ ശല്യം ചെയ്യുകയും ചെയ്തിട്ട് എങ്ങനെയെങ്കിലും എൻ്റെ വരുതിയിൽ കൊണ്ടുവരണം എന്നാണ്. എന്നിട്ട് ഫ്രീക്വൻ്റായിട്ട് വളരെ വളരെ അടുത്തടുത്ത ദിവസങ്ങളിലൊക്കെ പോയി സീതയെ കാണുക, സീതയെ കണ്ടിട്ട് സീതയെ തന്നോട് ചേരാൻ വേണ്ടി പ്രേരിപ്പിക്കുക.
ഉം.
സീത ഒരു പുൽക്കൊടി എടുത്തു വെച്ചിട്ട് എനിക്ക് നിന്നെ ഇതിനു തുല്യം എന്ന് പറഞ്ഞിട്ട് സീത സംസാരിക്കുന്ന ഭാഗമൊക്കെ ഉണ്ട്.
അതെ. ഉം.
സീത ഒട്ടും വഴങ്ങുന്നില്ല. സീത കാരണം ശ്രീരാമനെ പോലുള്ള ഒരാളുടെ കൂടെ ജീവിച്ച ആളാണ്, ഗാഠാനുരാഗത്തിലാണ്, അത്രയ്ക്ക് പ്രിയമാണ്.
ഉം.
അതിൽ ഈ പാതിവൃത്യം എന്ന് പറയുന്ന ഒരു പരമ്പരാഗതമായി കൽപ്പിച്ചു കൊടുത്ത ഒരു ഗുണം മാത്രമല്ല സീതയെ ശ്രീരാമനോട് ചേർത്ത് നിർത്തുന്നത്.
ഉം.
നമ്മൾ അങ്ങനെ വിചാരിക്കണ്ട. കാരണം ഈ പറയുന്നതെല്ലാം പാതിവൃത്യമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്.
ഉം.
ഇപ്പം രാവണൻ്റെ കൂടെ ജീവിക്കുന്ന സ്ത്രീകളൊക്കെ പതിവ്രതകളായിട്ടാണ് കരുതപ്പെടുന്നത്.
അതെ. ഉം.
ഇപ്പം നമ്മളല്ലാതെ കണ്ടിട്ടുള്ള പുരാണ കഥാപാത്രങ്ങളൊക്കെ അവർക്ക് ഒന്നിലധികം ഭർത്താക്കന്മാരുണ്ടായാലും ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടായാലും ഒക്കെ നമ്മൾ അത് കൃത്യമായി സാമൂഹിക നിയമങ്ങൾക്കനുസരിച്ചിട്ടാണ്.
ഉം. ഉം.
അവരെ ആരെയും നമ്മളങ്ങനെ അയ്യോ ഇവരിത്ര മോശക്കാരി, മറ്റേ ആളിത്ര നല്ലവൻ എന്നൊന്നും പറഞ്ഞ് മാറ്റി നിർത്തുന്നില്ല.
ഉം.
അപ്പോൾ ആ സാമൂഹിക വ്യവസ്ഥയ്ക്ക് അനുസരിച്ച് പോലും സീത രാവണനെ പ്രിയപ്പെട്ടവനായി കരുതുന്നില്ല.
അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതി അനുസരിച്ച്.
രാമനെ അങ്ങനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം നമ്മൾ പറയുന്നത് പോലെ അത് ഈ പാതിവൃത്യമെന്ന് പറയുന്ന ഗുണം ഏതോ ഒരു സ്ഥലത്ത് പള്ളിക്കൂടത്തിൽ പഠിച്ചതുകൊണ്ടല്ല, സീതയിൽ അങ്ങനെ ഗാഢാനുരാഗം ശ്രീരാമനോടുള്ളത് കൊണ്ടാണ്.
ഉം.
അങ്ങനെ ഗാഢാനുരാഗമുള്ളൊരു സ്ഥലത്തെ ഈ തരം ഒരു സ്നേഹം നിലനിൽക്കും, അല്ലാത്തൊരു സ്ഥലത്ത് നിലനിൽക്കില്ല.
ഉം. ഉം.
നമ്മളിതിനെ എന്താണ് പാതിവൃത്യ ഗുണം, സീത എന്താണ് വളരെ മികച്ച യാഥാസ്ഥിതിക ചുറ്റുപാടുകളിൽ സീത അങ്ങനെ മാതൃകയാവുകയല്ല. അങ്ങനെ നമ്മൾ കാണാതിരുന്നാൽ രാമായണത്തെ നമുക്ക് മറ്റൊരു തരത്തിൽ കാണാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഗാഢാനുരാഗവും ശ്രീരാമനേക്കാൾ മികച്ച ഒരാളെ സീതയുടെ മനസ്സിൽ പ്രതിഷ്ഠിതനായിട്ടില്ല.
സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നുള്ളത്.
ആ മനസ്സിലങ്ങനെ പ്രതിഷ്ഠിതമാണ്.
ഉം. ഉം.
അപ്പോൾ ശ്രീരാമനും സീതയോട് അങ്ങനെ തന്നെയാണ്. വേറെ ഒരു സ്ത്രീയും ശ്രീരാമനെ ആകർഷിച്ചതായി എവിടെയും പറയുന്നില്ല.
ഉം.
അദ്ദേഹത്തിന് അങ്ങനെ ഒരു ദൗർബല്യമില്ല,
ഏകപത്നി വ്രതക്കാരൻ. ഉം.
അതിനെ നമ്മൾ ഏകപത്നി വ്രതം എന്ന് പറയുകയാണ്.
ഉം.
അദ്ദേഹം എടുത്തൊരു വ്രതമൊന്നുമല്ലല്ലോ.
ഉം.
അദ്ദേഹം അങ്ങനെ പ്രതിജ്ഞയൊന്നും ഞാൻ ഈ സീതയെ മാത്രമേ കല്യാണം കഴിക്കുമെന്ന് പ്രതിജ്ഞയൊന്നും എടുത്തിട്ടല്ല.
അത് അദ്ദേഹത്തിന്റെ സ്വഭാവം.
അത് അദ്ദേഹത്തിന് ഇവർക്ക് തമ്മിൽ അങ്ങനെ ഉണ്ടായ ഒരു പക്ഷേ നമ്മളുടെ പുരാണ ഇതിഹാസങ്ങളിൽ ഏറ്റവും അപൂർവത്തിൽ അപൂർവമെന്ന് പറയാവുന്ന ഒരു പരസ്പര ബന്ധത്തിൻ്റെ നിദർശനമാണ് അവർ രണ്ടുപേരും.
ഉം.
അവർ തമ്മിലുള്ള ഗാഠമായ ബന്ധത്തിൻ്റെ ഭാഗമാണത്. അപ്പോൾ അങ്ങനെ പല തവണ രാവണൻ ചെന്നിട്ടും സീത വഴങ്ങുന്നില്ല.
ഉം.
പലതരം മാർഗങ്ങൾ ഉപയോഗിച്ചിട്ടും സീത വഴങ്ങുന്നില്ല. സീത വളരെ മെലിഞ്ഞും സീത ദുഃഖിതയായും നിരന്തരം വിലപിച്ചും ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഈ രാവണൻ ഇങ്ങനെ മെരുക്കാനുള്ള തന്ത്രങ്ങളിങ്ങനെ കൂടിക്കൂടി പോകുമ്പോൾ
അവിടെയല്ലേ സീതയ്ക്ക് ഏറ്റവും ആശ്വാസം കൊടുക്കുന്നത് ത്രിജട എന്ന് പറയുന്ന രാക്ഷസി അല്ലേ?
രണ്ട് പേരുണ്ട്, ത്രിജടയുമുണ്ട്, വിഭീഷണന്റെ ഭാര്യ സരമയുമുണ്ട്.
അതെ, സരമ.
രണ്ടുപേരും ആശ്വസിപ്പിക്കുന്നവരാണ്. പക്ഷേ ബാക്കിയെല്ലാം ഭീകരമായി പേടിപ്പിക്കുന്നവരാണ്.
അതെ.
അപ്പോൾ ഈ സുന്ദരകാണ്ഡത്തിലെ 28-ാം സർഗമുണ്ട്. സുന്ദരകാണ്ഡ 28-ാം സർഗത്തിൽ സീത നടത്തുന്ന ഒരു ആത്മഗതമുണ്ട്. ആ ആത്മഗതത്തിൽ സീത പറയുന്നത് എനിക്ക് എത്രയും പെട്ടെന്ന് നിര്യാതയായാൽ മതിയായിരുന്നു എന്നാണ്, എനിക്ക് മരിച്ചാൽ മതി. കുറച്ച് ഉപമകൾ വാൽമീകി സീതയുടെ ഈ ചിന്തയുമായിട്ട് ചേർത്ത് പറയുന്നുണ്ട്. ഞാനത് ഒന്ന് വായിക്കാം. ഇടിമിന്നലിൽ പർവ്വത ശിഖരങ്ങൾ ചിതറാതെ നിൽക്കും പോലെ താൻ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. രണ്ടാമത്, രാജ്യദ്രോഹ കുറ്റത്തിന് വിധിക്കപ്പെട്ട തസ്കരൻ വധശിക്ഷ കാത്ത് കിടക്കും പോലെയാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നാണ്. പിന്നൊന്ന്, കോളുകൊണ്ട കടലിൽ ചുഴലിക്കാറ്റിൽപ്പെട്ട നൗക പോലെ എന്നാണ് പറയുന്നത്. ഈ ഉപമകളൊക്കെ ധാരാളം മതി സീതയുടെ ഒരു അവസ്ഥ മനസ്സിലായി. നമ്മൾ ഇത്തരം കാവ്യ ബിംബങ്ങളെല്ലാം പഠിപ്പിച്ച് നിർജീവമാക്കി കളയും, നമുക്ക് പിന്നെ അതിന് ജീവനില്ല. അപ്പോൾ ഈ ഉപമകളെ നമ്മൾ ഉപമകളായി കണക്കാക്കിയാൽ ഒരു സ്ത്രീയുടെ ഉള്ളിൽ സ്വാഭാവികമായി ഉയർന്നു വരുന്ന അവരുടെ വികാരത്തെ പ്രദർശിപ്പിക്കാനുള്ള നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ള ഒരു സ്ത്രീയിൽ ഉയർന്നു വരുന്ന ഉപമകളാണ്. അവരുടെ ജീവിതം എത്ര ദുഷ്കരമാണെന്ന് മനസ്സിലാക്കാൻ വാൽമീകി നമ്മളുടെ മുമ്പിൽ വയ്ക്കുന്ന ഉപമകളാണത്. അപ്പോൾ ആ ഉപമകളെ കൂടി നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഈ ഉപമകളാണ് നമ്മൾ എത്രമാത്രം സീത സ്ട്രഗിൾ ചെയ്തിരുന്നു അവിടെ, എത്രമാത്രം സീത ബുദ്ധിമുട്ടിയിരുന്നു എന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്നത്. അങ്ങനെ വളരെ ദുഃഖം അനുഭവിച്ചിരിക്കുമ്പോഴാണ് ഹനുമാൻ വന്നു ചേരുന്നത്. ഹനുമാൻ വന്നു ചേർന്നിട്ട് ഹനുമാൻ ഒരു മരത്തിൻ്റെ ശിഖരത്തിൽ ഇരുന്നിട്ട് രാമായണ കഥ പറയുന്നു, സീത കാണുന്നു.
അതെ.
അപ്പോൾ രാക്ഷസിമാരെ സീതയോട് ചോദിക്കുന്നുണ്ട്, ഇയാൾ എന്തിനാണ് വന്നിരുന്നത് നിങ്ങളോട് സംസാരിക്കുന്നത്, ഇയാൾ ആരാണെന്ന്. അപ്പോൾ സീത വളരെ സത്യസന്ധയാണ് കേട്ടോ. സീതയ്ക്ക് ഇത് ഹനുമാനാണെന്ന് ഉറപ്പൊന്നുമില്ല.
അതെ.
സീത വിചാരിക്കുന്നത് ഇത് രാക്ഷസനായിരിക്കുന്നതാണ്. സീത അവരോട് പറയുന്നുണ്ട്, ഇതേതോ രാക്ഷസനാണ്, അയാളെ രൂപം മാറ്റി വിട്ടിരിക്കുകയാണ്, ഇയാൾ രാവണന്റെ ചാരനാണെന്ന് തോന്നുന്നു, ഇനി രാവണൻ തന്നെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ നീ രാക്ഷസികൾ. അപ്പോഴാണ് രാക്ഷസികൾക്ക് ഒരു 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 നമ്മൾ ഈ ഒരു മിന്നൽ പോലെ ഇതിൻ്റെ ഒരു തോന്നലുണ്ടാകുന്നു. അവർ നേരെ ഓടിപ്പോയി രാവണനോട് പറഞ്ഞു, ഒരു കുരങ്ങ് വന്നിരിക്കുന്നു, അവൻ ഉദ്യാനമൊക്കെ തകർത്തിട്ടാണ് വന്നിരിക്കുന്നത്, വന്നിരുന്ന് സീതയോട് സംസാരിക്കുന്നു, ഇവൻ ശ്രീരാമൻ അയച്ചിട്ട് തന്നെ വന്നതാവാനാണ് സാധ്യത എന്ന് പറഞ്ഞ് അപ്പോഴാണ് രാവണൻ ഹനുമാനെ ആക്രമിക്കാൻ വേണ്ടി ഒരു ചെറിയ സംഘത്തെ അയക്കുന്നത്. അപ്പോൾ സീത അത്ര സത്യസന്ധയാണ്. ഈ വന്ന് പറയുന്ന ആളുകളെ കുറിച്ച് സീതയ്ക്ക് ഇത് ഹനുമാനാണെന്ന് ഉറപ്പില്ല.
അതെ അതെ.
ആയിക്കഴിഞ്ഞപ്പോൾ സീത അഗ്നി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇയാൾക്ക് ഒരു ദോഷവും വരുത്തരുത് എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
അവിടെ വെച്ചല്ലേ അടയാളവാക്യവും അങ്കുലിയവും ഒക്കെ കൊടുക്കുന്നത്.
അതെ, അടയാളവാക്യം, അതെ, അങ്കുലിയം കൊടുക്കുകയും തിരിച്ച് സീത ചൂടാരത്നം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ആ സംഭവങ്ങൾ അവിടെയാണ് നടക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഇനിയിപ്പോൾ നമ്മളത് വളരെ വിശദമായി പറയേണ്ടതില്ല, കാരണം അത് ഹനുമാന്റെ കഥയിൽ പറയുന്നുണ്ട്.
അതെ, വേണ്ട, പറഞ്ഞു കഴിഞ്ഞു, ഒരു തവണ പറഞ്ഞല്ലോ.
അപ്പോൾ അത് കഴിഞ്ഞ് ഘോരമായ രാമരാവണ യുദ്ധം നടക്കുന്നു. നമ്മൾ രാവണനെ കുറിച്ച് പറഞ്ഞപ്പോഴും വിഭീഷണനെ കുറിച്ച് പറഞ്ഞപ്പോഴും കുംഭകർണനെ കുറിച്ച് പറഞ്ഞപ്പോഴും ലക്ഷ്മണനെ കുറിച്ച് പറഞ്ഞപ്പോഴും ഹനുമാനെ കുറിച്ച് പറഞ്ഞപ്പോഴും എല്ലാം ആ യുദ്ധത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതിഘോരമായ യുദ്ധം നടക്കുന്നു. യുദ്ധത്തിൻ്റെ പരിസമാപ്തിയിൽ സീതയോട് ഹനുമാൻ വന്ന് പറയുന്നു യുദ്ധമെല്ലാം സമാപിച്ചു എന്ന് പറയുന്നു. അപ്പോൾ സീത ആദ്യം സന്തോഷിക്കണോ വേണ്ടയോ എന്നറിഞ്ഞുകൂടാതെ അധികം സംസാരിക്കാൻ പറ്റാതെ ആഹ്ലാദമോ അല്ലെങ്കിൽ അതിൻ്റെ സന്തോഷമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സംതൃപ്തിയോ എന്തായാലും അത് ഉള്ളിൽ ഒതുക്കിയിട്ട് കുറേ നേരം മൂകയായിരിക്കുന്നുണ്ട്. എന്നിട്ടാണ് ശ്രീരാമൻ വിഭീഷണനോട് പറയുന്നത്, നിങ്ങൾ അവളെ മുങ്ങിക്കുളിച്ച ശേഷം സർവാഭരണ വിഭൂഷിതയാക്കിക്കൊണ്ട് നിർത്താൻ പറയുന്നു. അപ്പോൾ സീതയോട് ചെന്ന് പറയുമ്പോൾ സീത പറയുന്നുണ്ട്, എനിക്കത് വേണ്ട, ഞാൻ ഇങ്ങനെ തന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് ചെല്ലാം.
കൊണ്ടുവരുന്നത് അഗ്നിശുദ്ധിക്ക് വേണ്ടിയാണല്ലേ?
അപ്പോൾ അല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുങ്ങിക്കുളിച്ച ശേഷം വരണം, രാക്ഷസ സ്ത്രീകൾ അവരെ കൊണ്ടുപോയി മുങ്ങിക്കുളിപ്പിച്ച് സർവാഭരണങ്ങൾ അണിയിച്ചു കൊണ്ട് നിർത്തുന്നു. സീത മുന്നിലേക്ക് വരുമ്പോൾ സീത അത്യാഹ്ലാദം കൊണ്ടിങ്ങനെയാണ് വരുന്നത്. സീതയെ കാണുമ്പോൾ ശ്രീരാമൻ അത്ര വലിയ ആഹ്ലാദം തോന്നുന്നില്ല. പകരം അദ്ദേഹം വളരെ ഗൗരവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ചുറ്റുമുള്ള സുഗ്രീവൻ, ഹനുമാൻ, ലക്ഷ്മണൻ, ബാക്കിയുള്ള ആ രാക്ഷസന്മാർ, വാനരന്മാർ, ഇവർക്കെല്ലാവർക്കും ഒരു അമ്പരപ്പുണ്ട്. എന്തുകൊണ്ടാണ് ശ്രീരാമൻ ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊരു അമ്പരപ്പുണ്ട്. ശ്രീരാമൻ വളരെ ഔപചാരികമായിട്ട് സംസാരിക്കുന്നു. ഈ യുദ്ധം ജയിപ്പിച്ചു തന്ന വിഭീഷണനോട് എനിക്ക് പ്രത്യേകം നന്ദിയുണ്ട്. ഇതിനോട് എന്നോടൊപ്പം നിന്ന ഹനുമാൻ, വളരെ വീര്യവാനായി എന്നോടൊപ്പം നിന്ന ഹനുമാനോട് എനിക്ക് നന്ദിയുണ്ട്. എന്നിട്ട് സീതയോട് പറയുന്നു, ഞാൻ ഈ യുദ്ധം ജയിച്ചത് നിനക്ക് വേണ്ടിയല്ല എന്നാണ്. അത് സീതയ്ക്ക് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. സീതയ്ക്ക് മാത്രമല്ല, അവിടെ നിൽക്കുന്നവരിൽ. അദ്ദേഹം പറയുന്നത് എൻ്റെ കുലത്തിൻ്റെ മഹിമ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് എൻ്റെ കുലത്തിനേറ്റ കളങ്കം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ യുദ്ധം ചെയ്തത്, നിനക്ക് വേണ്ടിയിട്ടേ അല്ല എന്നാണ് പറയുന്നത്. എനിക്ക് നിന്നെ കാണുന്നത് നേത്രരോഗിക്ക് ദീപം കാണുന്നത് പോലെ ദുസ്സഹമാണ്. നീ രാവണൻ്റെ അന്തഃപുരത്തിൽ എത്ര കാലം കഴിഞ്ഞു? നിന്നെ രാവണൻ സ്പർശിച്ചു. നീ എന്തുകൊണ്ട് നിന്നെ സ്വീകരിക്കണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, നിനക്ക് ലക്ഷ്മണൻ്റെ അടുത്തേക്ക് പോകാം, ഭരതൻ്റെ അടുത്തേക്ക് പോകാം, സുഗ്രീവൻ്റെ അടുത്തേക്ക് പോകാം, വിഭീഷണൻ്റെ അടുത്തേക്ക് പോകാം. ഈ പോകാം എന്ന് പറഞ്ഞത് നമ്മളതിനെ ശ്രീരാമൻ ഏതെങ്കിലും ഒരു മോശമായ അർത്ഥത്തിൽ പറഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കേണ്ട. ഇവരുടെയൊക്കെ സംരക്ഷണയിൽ നിനക്ക് കഴിയാം എന്നാണ്. കാരണം ഇവർക്കെല്ലാം സീതാദേവിയോട്, അമ്മയോട് തോന്നുന്ന വാത്സല്യവും സ്നേഹവും ബഹുമാനവുമുള്ള ആളുകളാണ്. അപ്പോൾ അങ്ങനെ നിനക്ക് അവരുടെ സംരക്ഷണയിൽ കഴിയാം എന്നാണ് ശ്രീരാമൻ സീതയോട് പറയുന്നത്. അവിടെ നിന്ന് എല്ലാവരും അത്ഭുത പരതന്ത്രരാവുകയും മാനസികമായി തകർന്നവരാവുകയും ചെയ്തു. അപ്പോൾ സീത ചോദിക്കുന്നുണ്ട്, ഞാനങ്ങനെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കുറ്റമാണോ? എനിക്ക് ഞാനൊരു അബലയായിട്ടുള്ള സ്ത്രീയെ ബലം പ്രയോഗിച്ചൊരാൾ പിടിച്ചുകൊണ്ട് വരുമ്പോൾ അത് അയാൾ എന്നെ സ്പർശിച്ചത് എൻ്റെ സമ്മതത്തോടു കൂടിയാണോ?
കുമാരനാശാൻ ചോദിക്കുന്നുണ്ടല്ലോ, പടുരാക്ഷസ ചക്രവർത്തി എന്നുടൽ മോഹിച്ചതും എൻ്റെ കുറ്റമോ എന്ന് ഈ വാൽമീകി രാമായണത്തിൻ്റെ ഈ ഭാഗത്തെ വേറൊരു തരത്തിൽ പരാവർത്തനം ചെയ്തിട്ട് കുമാരനാശാൻ ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ എൻ്റെ കുഴപ്പമല്ലല്ലോ.
ചിന്താവിഷ്ടയായ സീതയിലല്ലേ?
ചിന്താവിഷ്ടയായ സീതയിൽ ശ്രീരാമനത് ബോധ്യം വരുന്നില്ല. സീത പറയുന്നുണ്ട്, സംസ്കാരമില്ലാത്ത ഒരാൾ സംസ്കാരമില്ലാത്തൊരു സ്ത്രീയോട് സംസാരിക്കുന്നത് പോലെയാണ് അങ്ങ് എന്നോട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മണനോട് പറയുകയാണ്, ലക്ഷ്മണ നീ അഗ്നികുണ്ഡം കൂട്ടൂ, ഞാൻ തീയിൽ ദഹിച്ചേക്കാം എന്നാണ്.
അതെ.
അതിൽ അപ്പോൾ സീതയുടെ മനസ്സിലെ വിചാരം അഗ്നിശുദ്ധി നേടി തിരിച്ചു വരാം എന്നല്ല, ഇതൊക്കെ കേട്ടിട്ട് ജീവിച്ചിരിക്കേണ്ടതില്ല, തീയിൽ ദഹിച്ചേക്കാം എന്നാണ്.
ആ. മരിക്കാമെന്ന് തന്നെയാണ്. അതെ.
ആ തീയിൽ പക്ഷേ തീ ദഹിപ്പിക്കുന്നില്ല.
അതെ.
സീതയുടെ വിശുദ്ധി കൊണ്ട് തീ സീതയെ ദഹിപ്പിക്കാതെ പുറത്തേക്ക് വന്നിട്ട് അഗ്നിശുദ്ധി വന്നവളായി കണ്ടിട്ടാണ് ശ്രീരാമൻ സീതയെ സ്വീകരിക്കുന്നത്.
സ്വീകരിക്കുന്നത്.
തിരിച്ച് അയോധ്യയിലേക്ക് പോകും. നഗരത്തിൻ്റെ എല്ലാ തിന്മകളും അവിടെ ഉണ്ടായിരുന്നുവെന്ന് സീത വിചാരിക്കുന്നതായി കുമാരനാശാൻ പറയും. അത് വാൽമീകി രാമായണത്തിലില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ടുണ്ടാകുന്നതും അത്ര തന്നെ ഗുരുതരമായിട്ടൊരു കാര്യമാണ്. നമ്മൾ ഈ ചാരന്മാർ പോയിട്ട് വന്നിട്ട് പൊതുജനങ്ങൾ സംസാരിക്കുന്നു, സീത കളങ്കിതയാണ്, രാവണൻ്റെ കൂടെ താമസിച്ചുകൊണ്ട് കളങ്കിതയാണെന്ന് പറയുന്നു എന്ന് പറയുമ്പോഴാണല്ലോ സീതയെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നത്.
രാവണന്റെ കൂടെ താമസിച്ചതാണ്.
സീതയെ ഉപേക്ഷിക്കുന്ന രംഗം നമ്മൾ ലക്ഷ്മണനെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു. അത്ര ദയനീയമായിട്ടാണ് സീതയെ ഉപേക്ഷിക്കുന്നത്, പൂർണ്ണ ഗർഭിണിയായിരിക്കുമ്പോഴാണ്.
അതെ.
അത് കഴിഞ്ഞിട്ടാണ് അവിടെ വച്ച് വാൽമീകി ആശ്രമത്തിൽ വെച്ച് പ്രസവിക്കുന്നത്. ലവകുശന്മാർ വളർന്നു വരുന്നവരെ അവിടെ താമസിച്ചു. ഞാൻ 12 കൊല്ലത്തോളം അവിടെ താമസിച്ചു എന്നാണ് പറയുന്നത്.
ജീവിതത്തിന്റെ നല്ലൊരു പങ്കും ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു അല്ലേ?
അത്രയും കാലം ഇങ്ങനെ പോയി. വനത്തിൽ ജീവിച്ച കാലമാണ് സീതയുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം. ശ്രീരാമൻ്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് യൗവനയുക്തരായിട്ടുള്ള അവർ ജീവിതത്തെ ഏറ്റവും നന്നായി ആസ്വദിച്ച് ജീവിച്ചത് ആ 13 കൊല്ലമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സീത ലവകുശന്മാർ വളർന്നു വരുന്നു, അവരെ രാമായണം പഠിപ്പിക്കുന്നു. നമ്മളത് കഴിഞ്ഞ തവണ പറഞ്ഞതാണ്.
അതെ.
അപ്പോൾ തിരിച്ച് രാജകൊട്ടാരത്തിൽ വന്നിട്ട് വാൽമീകിയോടൊപ്പം വരുമ്പോൾ അപ്പോഴും രാജാവിന് അവരെ സ്വീകരിക്കാൻ അത്ര സന്നദ്ധനല്ല. രാജാവ് പറയുന്നത് സദസ്സിൻ്റെ മുമ്പിൽ സീത ഏറ്റു പറയണം, സീത വിശുദ്ധയാണ് എന്നുള്ളതാണ്. അപ്പോൾ സീതയ്ക്കത് സഹിക്കാവുന്നതിലും അപ്പുറത്താണ്. സീത അവിടെ വെച്ച് പറയുന്നത്, അല്ലയോ എൻ്റെ മാതാവേ, എന്നെ നീ സ്വീകരിച്ചാലും എന്നാണ് പറയുന്നത്. ഇതിങ്ങനെ സ്വന്തം മക്കളുടെ മുന്നിൽ, പ്രായപൂർത്തിയായ മക്കളുടെ മുന്നിൽ, അല്ലെങ്കിൽ വളർന്ന മക്കളുടെ മുമ്പിൽ, രാമായണ കഥ മുഴുവൻ കേട്ട് പാടിക്കൊണ്ടിരിക്കുന്ന മക്കളുടെ മുന്നിൽ അമ്മ ഞാൻ വിശുദ്ധയാണ് എന്ന് പരസ്യമായി ഒരു സദസ്സിൻ്റെ മുമ്പിൽ പറയേണ്ടി വരുന്ന, ഭർത്താവ് ആവശ്യപ്പെട്ടത് പ്രകാരം അങ്ങനെ പറയേണ്ടി വരുന്ന ഏറ്റവും ദുഃഖഭരിതമായ ഒരവസ്ഥയിലാണ് സീത അന്തർധാനം ചെയ്യുന്നത്.
അതും ഭർത്താവ് ആവശ്യപ്പെട്ടത് പ്രകാരം.
ആ ഭൂമിക്കടിയിൽ നിന്ന് സ്വർണ്ണ സിംഹാസനം ഉയർന്നു വന്നിട്ട് സീത അതിലിരുന്നിട്ട് താഴേക്ക് പോവുകയാണ്.
ഭൂമിയിൽ നിന്ന് വന്നതുപോലെ തന്നെ അതിലേക്ക് പോകുന്നു എന്നുള്ളത്.
അതെ, തിരിച്ചു പോവുകയാണ്. അപ്പോൾ ശ്രീരാമൻ അപ്പോഴാണ് അമിതമായി വിലപിക്കുന്നത്. വളരെ വലിയ വിലാപം ശ്രീരാമൻ്റേതുണ്ട് സീത പോയതിനെക്കുറിച്ച്. പക്ഷെ ആ വിലാപം കൊണ്ട് കാര്യമില്ലാതെയായി.
ശ്രീരാമ പട്ടാഭിഷേകത്തിന് ശേഷമുള്ള ഭാഗങ്ങൾ വാൽമീകി രാമായണത്തിൽ ഇല്ല എന്നും അത് പിന്നീട് എഴുതി ചേർക്കപ്പെട്ടതാണെന്നും പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, അത് നമ്മൾ നേരത്തെ ഒരിക്കലും അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് പ്രക്ഷിപ്തമാണ് എന്ന് പറയുന്ന ഒരു അഭിപ്രായമുണ്ട്. പക്ഷേ അത് പ്രക്ഷിപ്തമാവാനൊരു വഴിയുമില്ല. കാരണം രാമായണത്തെ ഉപജീവിച്ചിട്ടുള്ള പിന്നീട് വന്നിട്ടുള്ള എല്ലാ പ്രഗത്ഭരായ കവികളും എല്ലാ പ്രഗത്ഭരായ വിമർശകരുമൊക്കെ അതുകൂടി ചേർത്തിട്ടാണ് രാമായണത്തെക്കുറിച്ച് പറയുക.
ഉം.
അപ്പോൾ കാളിദാസൻ അത് സ്വീകരിച്ചിട്ടുണ്ട്, പിന്നീട് വന്ന എല്ലാവരും അത് സ്വീകരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പ്രക്ഷിപ്തമാണെന്നൊരു അഭിപ്രായം നിലവിലുണ്ട്.
ഉം.
ശ്രീരാമന് സീതയോടുള്ള അവിശ്വാസം അങ്ങനെ വെളിവാകുകയും സീതാ പരിത്യാഗം അതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നത് കൊണ്ട് രാമഭക്തരായിട്ടുള്ള ആളുകൾക്ക് അതിനോടൊരു വിയോജിപ്പ് വരാം.
ഉം.
പക്ഷേ യുദ്ധകാണ്ഡത്തിൽ തന്നെ ശ്രീരാമൻ അത് വെളിപ്പെടുത്തി കഴിഞ്ഞു.
ഉം.
സീതയെ അവിശ്വസിക്കുന്നത് വഴി, എല്ലാ സദസ്യരുടെയും മുമ്പിൽ വെച്ച് അവിശ്വസിക്കുന്നത് വഴി, ആ സന്ദർഭത്തിൽ തന്നെ ശ്രീരാമൻ സീതയോടുള്ള സംശയവും അതൃപ്തിയും വെളിപ്പെടുത്തി കഴിഞ്ഞു.
അതുകൊണ്ടാണല്ലോ അഗ്നിശുദ്ധി വരുത്തണമെന്ന് പറഞ്ഞത്. ഉം.
അതുകൊണ്ട് തന്നെ അതൊരു പ്രക്ഷിപ്തമാവാൻ ഒരു സാധ്യതയുമില്ല. എങ്കിൽ മാത്രമേ ശ്രീരാമകഥയ്ക്ക് ഈ കാണുന്ന ഗരിമയും പൂർണ്ണതയും കൈവരൂ.
ഉം.
അതുകൊണ്ട് തന്നെ സീതയുടെ ജീവിതം എന്നത്, ഉത്തരകാണ്ഡത്തിലെ സീതയുടെ ജീവിതം എന്നത് ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വിലപ്പെട്ട ഒന്നാണ്.
ഉം.
സീത എന്നത് ഭാരതീയർക്ക് മുഴുവൻ മാതൃകയാവുന്നത് സീത വിധേയയായി ജീവിച്ചതുകൊണ്ടാണ് എന്ന് ആരെങ്കിലും പറഞ്ഞ് പ്രചരിപ്പിക്കുമെങ്കിൽ അത് ശരിയല്ല. സീത അങ്ങേയറ്റം വ്യക്തിത്വത്തോടുകൂടി, സീത നിലനിൽക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം സീത ആ വ്യക്തിത്വം പ്രദർശിപ്പിക്കുകയും അങ്ങനെ നിലനിൽക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഉം.
ശ്രീരാമനെ അങ്ങേയറ്റം സ്നേഹിക്കുകയും അംഗീകരിക്കുകയും അദ്ദേഹത്തോട് വലിയ ഭക്തി ഉണ്ടായിരിക്കുകയും ചെയ്യുമ്പോൾ തന്നെ തൻ്റെ വ്യക്തിത്വത്തെ ഒരു തരത്തിലും എവിടെയും ഒരു തരം ഒത്തുതീർപ്പിനും തയ്യാറാവാതെ നിലനിർത്തിയ സ്ത്രീ കൂടിയാണ് സീത.
ഉം.
അതുകൊണ്ടാണ് സ്ത്രീ ഭാരതീയർക്ക് മാതൃകയായി തീരുന്നത്.
ഉം.
സീതയെക്കുറിച്ചൊക്കെ അല്ലാത്ത വ്യാഖ്യാനങ്ങളൊക്കെ ധാരാളം വരുന്നുണ്ടല്ലോ. ഞാൻ നേരത്തെ ആദ്യം തുടക്കത്തിൽ ഒന്നാം ഭാഗത്തിൽ ഞാൻ പറഞ്ഞു, സീത ഒരു മാതൃകയേ അല്ല എന്ന് പറയുന്ന ഒരു പുതിയ പ്രവണത ഉയർന്നു വരുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ആ പ്രവണത ശരിയല്ല എന്നാണ് സീതയെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ടാവും. എന്നാലും ഒന്നാം ഭാഗം ആരംഭിച്ചത് നമ്മൾ ഉള്ളൂരിൻ്റെ രണ്ട് വരികളോടുകൂടിയാണ്.
അതെ,
അണയാത്ത മണിവിളക്ക്, അഴിയാത്ത കുങ്കുമപ്പൊട്ട്, അണിവാടാ മലർമാല അവനിക്കിവൾ എന്ന് പറഞ്ഞിട്ടുള്ള മഹാകവി വാക്യം ഓർത്തുകൊണ്ട് നമുക്ക് സീതയ്ക്ക് മുന്നിൽ പ്രണമിച്ച്, സീതയെപ്പോലൊരു മഹാകഥാപാത്രത്തെ നമുക്ക് സംഭാവന ചെയ്ത വാൽമീകിയുടെ മുന്നിൽ പ്രണമിച്ച് നമുക്ക് സീതാ വിശകലനം അവസാനിപ്പിക്കാം.
കുങ്കുമപ്പൊട്ട്. അതെ, ഏതൊരു പ്രലോഭനങ്ങൾക്ക് മുന്നിലും വഴങ്ങിക്കൊടുക്കാത്ത ഒരു യഥാർത്ഥ സ്ത്രീയുടെ പ്രതീകമാണ് സീത. അടുത്ത അധ്യായത്തിൽ ശ്രീരാമചരിതമാണ്. നാളെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.